ഇന്റർവ്യൂവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ടൈം നമ്മളൊരു ദോഹ തയ്യാറായിട്ടിരിക്കണം. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഹിന്ദിയിലെ എഴുത്തുകാരാരാണ്, അവരുടെ ഇമ്പോർട്ടന്റായ രചനകൾ ഏതൊക്കെയാണ്, ഇത്തരം കാര്യങ്ങൾ നോക്കിയിരിക്കണം. പിന്നെ ഓരോരുത്തരോട് ഇപ്പം മുൻപെല്ലാം മുൻപത്തെ പോലെ ആയിരിക്കണമെന്നില്ല, ഓരോരുത്തർ ഓരോ വിധത്തിലാണല്ലോ. പിന്നെ 1 തൊട്ട് 10 വരെ ഹിന്ദിയിൽ എഴുതാൻ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഡെമോ ക്ലാസ് എടുത്ത് കാണിക്കാൻ പറയുന്ന സമയത്ത് ഫുൾ ടൈം ഹിന്ദിയിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചോദിക്കാം, എന്താണ് നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന കുട്ടികളെല്ലാം നോർത്തുനിന്ന് വന്നതാണോ എന്ന് ചോദിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് ക്ലാസ് എടുത്ത് പോകുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇന്റർവ്യൂവിന്റെ ഒത്തിരി പേരുടെ അനുഭവങ്ങൾ കേട്ടതിൽ നിന്ന് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ സംസാരിക്കാണ് കേട്ടോ. പിന്നെ ഒരു കുട്ടിയോട് ഒരു പ്രോസസ് എങ്ങനെ എടുക്കാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയൂ പറഞ്ഞു. പിന്നെ ഇഷ്ടപ്പെട്ടൊരു ദോഹ പറയാൻ പറഞ്ഞിട്ട് ആ ദോഹ എങ്ങനെ ഈണത്തിൽ എടുക്കാൻ പറ്റും എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹാൾ ടിക്കറ്റ് വെച്ചിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട് ഈ പാർട്ട് ടൈം എന്നുള്ളതിന് ഹിന്ദി വേർഡ് എന്താന്ന് വരെ. നമ്മൾ എന്ത് തന്നെ തയ്യാറായാലും എന്ത് ചോദിക്കും എന്നുള്ളതൊന്നും പറയാനേ പറ്റില്ല. പിന്നെ സമഗ്ര ശിക്ഷാ അഭിയാനൊക്കെ എന്താണെന്ന് നന്നായി അറിഞ്ഞു വെക്കുക. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ, എന്താണ്, എന്തുകൊണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ഉത്തരങ്ങളൊക്കെ നമ്മൾ തയ്യാറായിരിക്കണം. പിന്നെ നിങ്ങളുടെ കുട്ടി ഏത് സ്കൂളിലാണ് ചോദിക്കുന്നതെന്ന് പഠിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ ചോദിച്ച സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രൈവറ്റ് സ്കൂളുകളുടെ പേരൊക്കെ അഭിമാനത്തിൽ പറയുന്നവരൊന്ന് ശ്രദ്ധിച്ചോളൂ. പിന്നെ നിങ്ങളെങ്ങനെ ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്റർവ്യൂവിൽ അതൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോബീസ് എഴുതുമ്പോൾ വളരെ പെർഫെക്റ്റായിട്ട് നമ്മുടെ ലൈഫിൽ ബന്ധമുള്ള ഹോബികൾ മാത്രം എഴുതുക. ആ ഹോബീസ് വെച്ചിട്ട് പിടിച്ച ഒരുപാട് ആളുകളുണ്ട്. ഹോബീസുമായി ബന്ധപ്പെട്ട് വായനയാണ് പറഞ്ഞാൽ വായിച്ചതിനെക്കുറിച്ച് ചോദിക്കും, വായിക്കാൻ ഇഷ്ടപ്പെടുന്നത് ആരിനെക്കുറിച്ചാണ് ചോദിക്കും, നിങ്ങൾ വായിച്ചതിൽ ഏറ്റവും ഫീൽ ചെയ്തിട്ടുള്ളൊരു സംഭവം നിങ്ങൾക്ക് അതാണ്, അങ്ങനെ എന്ത് വേണമെങ്കിൽ ചോദിക്കാം. അതുകൊണ്ട് നമ്മൾ ഹോബീസ് എഴുതുന്ന സമയത്ത് ആ ഹോബി നമ്മുടെ ലൈഫുമായിട്ട് വളരെ കണക്റ്റഡായ ഹോബി മാത്രമേ അതിനകത്ത് എഴുതി വെക്കാൻ പറ്റുള്ളൂ. അത് നമ്മുടെ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ആ ഒരു എഴുതി കൊടുക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ പേപ്പർ, അത് വെച്ചിട്ടാണ് നമ്മളോട് ചോദിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഏറ്റവും പ്രധാന മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മളുടെ ഡ്രസ്സിങ് തന്നെയാണ്. അത് പരമാവധി ശ്രദ്ധിക്കുക. ചുരിദാറാണെങ്കിലും സാരിയാണെങ്കിലും അത് നന്നായി ശ്രദ്ധിച്ച് നീറ്റായിട്ട് നമ്മൾ കണ്ടാൽ തന്നെ അവർക്കൊന്ന് ഫീൽ ചെയ്യണം. ഒരു അധ്യാപികയുടെ രീതിയിൽ നമുക്കത് അവർക്ക് നമുക്ക് ഫീൽ ചെയ്യണം. പിന്നെ ഏറ്റവും പ്രധാന മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മളുടെ ഡ്രസ്സിങ് തന്നെയാണ്. അത് പരമാവധി ശ്രദ്ധിക്കുക. ചുരിദാറാണെങ്കിലും സാരിയാണെങ്കിലും അത് നന്നായി ശ്രദ്ധിച്ച് നീറ്റായിട്ട് നമ്മൾ കണ്ടാൽ തന്നെ അവർക്കൊന്ന് ഫീൽ ചെയ്യണം. ഒരു അധ്യാപികയുടെ രീതിയിൽ നമുക്കത് അവർക്ക് നമുക്ക് ഫീൽ ചെയ്യണം. പിന്നെ പിന്നെ ഹോൾ ടിക്കറ്റ് വെച്ചിട്ട് തന്നെ ചിലപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കും. ഹാൾ ടിക്കറ്റ് വെച്ചിട്ട് തന്നെ അതിലെ പാർട്ട് ടൈം എന്നുള്ളതിനെ ഹിന്ദി വേർഡ് എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഈ BRC, സമഗ്ര ശിക്ഷാ അഭിയാന്, പുതിയ വിദ്യാഭ്യാസ രീതി, വിദ്യാഭ്യാസ നയം, അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട്? ഇല്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട്? അത്തരം കാര്യങ്ങൾ. ടീച്ചർമാർ ഈ വടിയെടുക്കുന്ന സമ്പ്രദായത്തോടുകൂടി നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇല്ല, ഉണ്ട്, അല്ലെങ്കിൽ അതെന്തുകൊണ്ട്? അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇന്റർവ്യൂവിന് ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ മാത്രം പറഞ്ഞുതരാം. ഒരു പ്രോസ് എങ്ങനെയാണ് എടുക്കുക, അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയാൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ട് എന്തോ ഒരു സ്കൂളിന്റെ പേര് പറഞ്ഞപ്പോൾ ആ സ്കൂള് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട 10 വേർഡ്സ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാല്, പകുതി, അര, ഇതിന്റെയൊക്കെ ഹിന്ദി വേർഡ് എന്താണ് ചോദിച്ചിട്ടുണ്ട്.